അച്ഛനാണല്ലോ. അച്ഛാ, ഇപ്പൊ സംസാരിക്കാൻ പറ്റിയ സമയമാണോ? ഒരു ഒരു മിനിറ്റ് എടുക്കത്തുള്ളൂ. സംസാരിക്കാൻ പറ്റുന്ന സമയമാണോ അച്ഛാ?
സംസാരിച്ചോളൂ സംസാരിച്ചോളൂ.
അച്ഛാ, എന്റെ പേര് ജോൺസി എന്നാണ്. ഞാൻ ബാംഗ്ലൂരിൽ നിന്നാണ് അച്ഛനെ വിളിക്കുന്നത്.
ഓക്കെ.
നമ്മൾ തമ്മിൽ വ- വളരെ പണ്ടുള്ള പരിചയമുണ്ട്. കാരണം തിരുവല്ലയില് ഈ എഡിറ്റേഴ്സിന്റെ മീറ്റിംഗ് വന്നപ്പോൾ ഞാൻ അച്ഛനുമായിട്ട് പരിചയപ്പെട്ടായിരുന്നു. അച്ഛൻ ഓർക്കാനൊന്നും യാതൊരു സാധ്യതയില്ല.
ഓ ഓ സാറേ
ആ, അപ്പൊ അച്ഛൻ അച്ഛനെ എനിക്ക് പലവട്ടം വിളിക്കണം തോന്നി. പിന്നെ അച്ഛന്റെ തിരക്ക് കാരണം ഞാൻ വിളിക്കാതിരുന്നത്.
ഓക്കെ.
അപ്പൊ അച്ഛാ, എനിക്ക് അച്ഛനോട് ചോദിക്കാനുള്ള, അച്ഛൻ എപ്പോഴും എന്തിനാ ഈ മുസ്ലിങ്ങളെ സപ്പോർട്ട് ചെയ്തോണ്ട് ഈ ദിവസങ്ങളിൽ പിന്നെയും സംസാരിക്കുന്നുള്ളത് അത് നമ്മളെ വളരെ ചിന്തിപ്പിക്കുന്നുണ്ട്. അച്ഛന്റെ എഴുത്തുകൾ, അച്ഛന്റെ ചാനലിലുള്ള ചർച്ചകളെല്ലാം ഒരു വിഭാ ഒരു വിഭാഗമൊന്നുമല്ല, മുസ്ലിങ്ങൾ, പർട്ടിക്കുലർലി മുസ്ലിങ്ങളെ സപ്പോർട്ട് ചെയ്താണ് അച്ഛൻ ഓരോ സ്റ്റേറ്റ്മെന്റ് നടത്തുന്നത്. അതെന്താണെന്ന് അറിഞ്ഞാൽ കൊള്ളായിരുന്നു.
marpappa ചെയ്യുന്നില്ലേ?
അല്ല, marpappa ചെയ്യുന്ന പറഞ്ഞിട്ട് നമ്മൾ ചെയ്താൽ കർത്താവ് അംഗീകരിക്കണമെന്നുണ്ടോ? marpappa ചെയ്യുന്ന എല്ലാം കർത്താവ് ടിക്ക് ചെയ്ത കാര്യമാണോ അച്ഛാ?
നമ്മൾ അവരായിട്ട് യുദ്ധം ചെയ്യണ ചെയ്യാൻ പോകണമെന്നാണോ?
എന്തോ
അവരുമായിട്ട് ഏറ്റുമുട്ടണമെന്നാണോ?
ഏറ്റുമുട്ടണ്ട. നമ്മൾ ഒരിക്കലും ഏറ്റുമുട്ടണമെന്ന് ഞാൻ ഒരിക്കലും അങ്ങനത്തെ ആളുമല്ല. ക്രിസ്തുയേശു പഠിപ്പിച്ച അങ്ങനെയല്ല. പക്ഷേ ഈ നാളുകളിൽ ഏറ്റവും കൂടുതൽ ക്രിസ്ത്യൻ പെമ്പിള്ളാരെ അടിച്ചുകൊണ്ട് പോയി ലവ് ജിഹാദിൽപ്പെട്ട പാമ്പിടിച്ച പെമ്പിള്ളാരെ കുഴപ്പത്തിലാക്കിയതും നഷ്ടം വരുത്തിയതും മ- കർ- ഏഹ് ബാക്കിയുള്ള സമുദായങ്ങളെ കൂടുതൽ റോമൻ കത്തോലിക്കർക്ക് തന്നെയാണ്. കഴിഞ്ഞ കുറെ നാളായിട്ട് ഞാൻ കണ്ണൂര്, കോഴിക്കോട്, താമരശ്ശേരിയിലുള്ള റോമൻ കാത്തലിക്സുമായിട്ട് ഏഹ് ഒരു റെഗുലറായി ബന്ധപ്പെടുന്ന ആളെന്നുള്ള നിലയിൽ അവർക്കെല്ലാം പ്ര- പ്രത്യേകിച്ച് ചെറുപ്പക്കാർ അച്ഛന്മാർക്കൊക്കെ ഭയങ്കര വിഷമമുണ്ട് അതിനകത്ത്. അപ്പൊ അങ്ങനെ ഇരിക്കും മുതിർന്ന അച്ഛൻ എന്നുള്ള നിലയിൽ അച്ഛൻ ഇങ്ങനെയൊക്കെ ബിഹേവ് ചെയ്ത് കഴിഞ്ഞാൽ അത് ഭയങ്കര സങ്കടം ഉണ്ടാക്കും. നമ്മൾ
ഞാനൊരു കാര്യം സാർ അങ്ങോട്ട് ചോദിച്ചാൽ ബുദ്ധിമുട്ടാവോ?
ഇല്ല, അച്ഛൻ പറഞ്ഞോളൂ, ചോദിച്ചോളൂ.
ഇപ്പൊ നമ്മൾ ഈ സാറിങ്ങനെ പറഞ്ഞതുകൊണ്ട് മാത്രമാണ് ഞാൻ ചോദിക്കുന്നത്. ഈ ആദ്യ കേസ് എന്താണെന്നറിയാമോ സാറിന്?
അതൊക്കെ ഹാദിയ കേസും അഖിലയുടെ കാര്യമൊക്കെ പഴ- പഴയ കാര്യം, അത് വിടുക, നമ്മളെ ബാധിക്കുന്ന കാര്യമല്ല. അത് നോക്കാൻ നല്ല തന്റേടമുള്ള ആർ എസ് എസ്സുകാരും വി എച്ച് പിക്കാരും ഒക്കെ ഉണ്ട്, അവരത് നോക്കിക്കോട്ടെ. ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റി അച്ഛനെ ഏൽപ്പിച്ച് അച്ഛനൊരു പുരോഹിതനായിട്ടിരിക്കുമ്പോ ആ കമ്മ്യൂണിറ്റിക്ക് നേരിടുന്ന ഭീഷണി അത് വളരെ വലിയ ഭീഷണിയാണ്. ക്രിസ്തുവിനെ അവരെന്തൊക്കെയാ പറയുന്നത്, അതൊക്കെ ഇങ്ങനെ പരസ്യമായിട്ട് പറയുക, ബൈബിള് കത്തിക്കുക. നമ്മൾ ആരുടെയും പുസ്തകം കത്തിക്കാനൊന്നും പോകുന്നില്ല, നമ്മൾ ആരോടും അടിക്കാനും ബോംബിടാനും പോകുന്നില്ല. നമ്മൾ നമ്മുടെ കാര്യം നോക്കി പോകുമ്പോൾ ഇങ്ങോട്ട് കയറി പ്രശ്നം ഉണ്ടാക്കിയാലും നമ്മളെ എല്ലാ ചുവടും കാണിച്ചു കൊടുത്ത് സഹിച്ചു മിണ്ടാതിരിക്കണം. ക്രിസ്തു എങ്ങും പറഞ്ഞിട്ടില്ല, തിരിച്ചടിക്കാനും പറഞ്ഞിട്ടില്ല. പക്ഷെ നമുക്ക് ഡി
ഞാനിവിടെ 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 എതിർത്ത ഒറ്റ കാര്യമുള്ളൂ.
ആ
ലവ് ജിഹാദിനെ കുറിച്ച് ഉള്ള നിലപാട് ശരിയല്ല എന്നാണ് ഞാൻ പറഞ്ഞത്.
അച്ഛന്റെ നിലപാട് ശരിയല്ലെന്ന് ഞങ്ങൾ പറയും. ഇനിയിപ്പം നമ്മൾ അങ്ങനെ എന്റർടൈൻ ചെയ്യാൻ താല്പര്യപ്പെടുന്നില്ല. ഏത് അച്ഛനായാലും ഏത് മെത്രാപ്പൊലിത്ത ആയാലും ഏത് ബിഷപ്പായാലും ഞങ്ങളത് സധൈര്യം നേരിടും. അത് അത് എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചിലപ്പം ആ, ആരെയും കൈവെക്കാനോ വെട്ടാനോ കുത്താനോ ഞങ്ങൾ പോകത്തില്ല. ഞങ്ങൾക്ക് അത് ബു- എന്നാ, ആ, പറഞ്ഞിട്ടുമില്ല. പക്ഷെ ഞങ്ങളത് നേരിടേണ്ട വിധത്തിൽ നേരിടും. അത് അച്ഛനോടൊന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പം വിളിച്ചത് കേട്ടോ. ഇങ്ങനെ പരസ്യമായിട്ട് പിന്നെ എന്റർടൈൻ ചെയ്യുന്നത് ആ, പിന്നെ റംസാന്റെ സമയത്ത് പള്ളി തുറന്നു കൊടുക്കുന്നതൊക്കെ മതി, നിർത്തിക്കോ എല്ലാവരും.
ഞാൻ
പത്രത്തിൽ എഴുതുന്നത് ഒക്കെ നിർത്തിക്കോ.
ഞാൻ ചോദിച്ചത് സാറൊക്കെ സാറിനെ പോലുള്ളവർ വിദ്യാഭ്യാസമൊക്കെ ഉള്ളവരാണ്, എന്നിട്ടിത് പറയുന്നതിലുള്ള വിഷമമുണ്ട്, അത്രേ ഉള്ളൂ.
ആ വിഷമിച്ചോ കുഴപ്പമില്ല. പക്ഷെ ഇനിയിപ്പൊ ക്രിസ്ത്യൻ ചർച്ചിനെ അത് ഏതായാലും നിങ്ങള് മതപുരോഹിതന്മാര് ബലി കൊടുക്കാൻ, യൂദായെ പോലെ ഒറ്റ കൊടുക്കാൻ ഞങ്ങൾ തയ്യാറല്ല. അതിന് ഞങ്ങൾക്ക് നിയമപരമായിട്ടുള്ള കാര്യങ്ങൾ ചിലപ്പം ആ, അത് ബുദ്ധിമുട്ടുണ്ടാക്കും. അച്ഛന്മാർക്ക് പള്ളി വരാനും ആ, പിന്നെ പരസ്യമായിട്ട് ഇറങ്ങാനും ഒക്കെ ബുദ്ധിമുട്ടുണ്ടാക്കും. പക്ഷെ നിയമപരമായിട്ട് ഞങ്ങൾ ചെയ്യത്തുള്ളൂ. ചെറിയൊരു ഉദാഹരണം പറഞ്ഞാൽ ദേഹത്ത് കുറച്ച് ചെറുതനം പിന്നെ വിത്തിട്ട് വെള്ളം വീണാ എങ്ങനെ ഇരിക്കും അച്ഛാ? അങ്ങനെയുള്ള കാര്യങ്ങൾ വരെ ഞങ്ങൾ പ്ലാൻ ചെയ്യുന്നുണ്ട്.
എന്തോ എന്താന്ന് ചോദിച്ചു? എന്താ പറഞ്ഞത് മനസ്സിലായില്ല.
ഈ ചൊറിതനം എന്ന് പറഞ്ഞ സാധനമുണ്ട്, ചൊറിതനം. അതിങ്ങനെ ദേഹത്ത് വീണ് കഴിഞ്ഞാൽ ചൊറിയും.
ഏ ഉവ്വ ഉവ്വ.
ആ അപ്പൊ അത് രണ്ടു മൂന്ന് പ്രാവശ്യം ആയി കഴിയുമ്പോ ഈ ഇളക്കം എല്ലാം എല്ലാവരുടെയും അങ്ങ് നിൽക്കും. എന്ന് നമുക്കറിയാൻ വേണ്ടിയിട്ടല്ല. അതിന്റെ പേരിൽ കേ- കേസോ വഴക്കോ ഉണ്ടെങ്കിൽ ഞങ്ങളങ്ങ് സഹിച്ചോളാം. പക്ഷെ ഇത് അനുവദിക്കാൻ പറ്റത്തില്ല. അച്ഛന് പ്രായമായതുകൊണ്ട് ഞാൻ വളരെ ല- എന്നാ ഏഹ് ബഹുമാനത്തോടെ സംസാരിക്കും. ദയവായിട്ട് ഇനി അങ്ങനെ തുടരരുത്. മു- മുസ്ലിങ്ങൾക്ക് വേണ്ടി ഡിഫെൻഡ് ചെയ്യാനല്ല അച്ഛനെ പട്ടം തന്നു വെച്ചേക്കുന്നത്.
ഞാൻ മുസ്ലിംസ് ഡിഫെൻഡ് ചെയ്യല്ല ചെയ്തത്.
ആണല്ലോ ഇപ്പൊ ഉള്ള ഓരോ സ്റ്റേറ്റ്മെന്റും അവരെ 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 അച്ഛന് അച്ഛന് വല്ല ക്യാഷ് വല്ലതും വെളുപ്പിക്കാനുണ്ടെങ്കിൽ അച്ഛൻ ചെയ്തോ മൗനമായിട്ട്?
നമ്മള് എന്തോ
അച്ഛന് വല്ല ബ്ലാക്ക് മണി കിട്ടുന്നുണ്ടോ, ബ്ലാക്ക് മണി വെളുപ്പിക്കാനുണ്ടോ എന്നൊക്കെ ഉള്ളത് അച്ഛൻ നോക്കിക്കോ. പക്ഷെ ഇനി ക്രിസ്ത്യാനികളെ ഏഹ്, പിന്നെ കൊലയ്ക്ക് കൊടുക്കാൻ ഞങ്ങൾ സമ്മതിക്കത്തില്ല. അത്രയും പറയുന്നുണ്ട്.
അത് കൊള്ളാമല്ലോ, സാറിന് സാറ് പറയുന്നത് വളരെ ശരിയാണല്ലോ.
എന്താണ്? ആ ആ എന്തും ആയിക്കോട്ടെ.
സാറാള് കൊള്ളാലോ.
അപ്പൊ ഇനി ഒരുങ്ങിയിരുന്നു അച്ഛാ, ഇനി അനുവദിക്കത്തില്ല, അത്രേ ഉള്ളൂ. അത് നേരിട്ട് അങ്ങ് പറയാൻ വേണ്ടി വിളിച്ചെന്നേ ഉള്ളേ. എന്റെ പേര് ജോൺസി.
ഓക്കെ, സാറ് പറഞ്ഞോളൂ.
ആ ശരി.
സാറ് പറഞ്ഞ എനിക്ക് കുഴപ്പമില്ല. എനിക്ക് പറയാനുള്ള കാര്യം ഞാൻ പറയും, അത്രേ ഉള്ളൂ.
ആ എന്നാ അച്ഛൻ ഒന്ന് പറഞ്ഞു നോക്ക് കേട്ടോ.
ഓക്കെ.
ഓക്കെ.